ആക്ടേഴ്സിനാണ് നമ്മൾ നൽകുന്നത്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സിനെ ജീവൻ നൽകി ഈ സിനിമയിൽ വീണ്ടും പ്രേക്ഷകരുടെ മനസ്സിലെത്തിച്ച, let's start with Chandu Salim Kumar. Abhilash John എന്ന ക്യാരക്ടറാണ് chandu അഭിനയിച്ചത്. Definitely Chandu, congratulations, thank you so much. വളരെ ട്രിക്കി ആയിട്ടുള്ള കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞൊരു കാരണം. അപ്പൊ chandu എന്ത് പറഞ്ഞാലും മറ്റേ മെയിൻ സാധനം പറയേണ്ടി വരും അല്ലേ? ഒന്നുകൂടെ പറയിച്ചിട്ട് വേണമെങ്കിൽ നിർത്താം. പക്ഷെ അത് മാത്രമല്ല, രണ്ടു വാക്ക് പറഞ്ഞോ, കുഴപ്പമില്ല. ഇന്ന് അത് മാത്രം പറഞ്ഞാൽ മതി. പറയണ്ടേ? Last time, one year celebration.
സം- സംസാരിക്കാനൊന്നും വാക്കുകൾ കിട്ടുന്നില്ല. ഇല്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല ഞാൻ. ഇല്ല ഇല്ല, സത്യം എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. ഇല്ല. ആ, അപ്പൊ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ എവിടെ മൈക്ക് കിട്ടിയാലും അപ്പൊ ആദ്യം ചെയ്യുന്നത് ലൂസടിക്കടാ പറയില്ല. ഇവിടെയും അത് പറഞ്ഞുകൊണ്ട് ഈ ഇതോടുകൂടി ഈ ലൂസടിക്കൊരു അവസാനം ഞാൻ, ആ, അതെ, ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസടിയാണ് എന്റെ. അത് പറഞ്ഞിട്ടാ. ഇല്ല, എല്ലാവരും കൈയടിക്കണേ. ഇത് അവസാനത്തെ ലൂസടിയാ, അതുകൊണ്ടാ. ഡാ, ലൂസടിക്കടാ.
അതോടെ ലൂസടി സമാപ്തി. Thank you so much Chandu Salim Kumar. Give him a loud round of applause. നല്ലൊരു കാര്യം. എവിടെ അടുത്തത്? അരുൺ.